എന്നും പാറുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ പോകുമ്പോൾ എന്നും കരച്ചിലാണ്. അപ്പോൾ ഇന്നൊരു കാര്യം ചെയ്തു, ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ പാറുവിനെയും കൂട്ടി യാത്രയായി. പാറു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓരോ വീട്ടിലും പട്ടികളുണ്ട്. ഞങ്ങൾ എത്തിപ്പെട്ടത് എവിടെയാണെന്നറിയോ? വെറ്റിനറി ഹോസ്പിറ്റല്. എന്നാൽ രണ്ടാമത്തെ ഡോസ് എടുക്കേണ്ട ടൈമാണ് പാറുവിൻ്റെ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ പാറുവിനെ ദേ ഏട്ടൻ പിടിച്ചു നിന്നു. അപ്പോൾ ദേ ആ നഴ്സ് വന്ന് ഇഞ്ചക്ഷൻ എടുത്തു. ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ആൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും സൈലൻ്റായിട്ട് അവിടെ കയറി നിന്നു. ചങ്ങല അങ്ങനെ കൂട്ടി കെട്ടിയപ്പോൾ അവിടെ കയറി നിന്നു ആൾ. സുഖമായി എടുത്തു. അപ്പോൾ നേഴ്സും പറഞ്ഞു, അത് കഴിഞ്ഞല്ലോ, ഇത്രയേ ഉള്ളൂ, ആൾ ഒരു കുഴപ്പമില്ലല്ലോ, നിങ്ങളുടെ അടുത്തായ കാരണമാണ് കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കണത്, ഞങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് നിങ്ങൾ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം ആൾ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. സുഖമായിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് ഒരു മിഠായി കൊടുത്തു കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മിഠായി പോകുമ്പോൾ തന്നെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളത് സ്ഥലം വേറെ സ്ഥലമല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളത് കഴിച്ചില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ചപ്പി നോക്കിയിട്ട് അവിടെ ഇട്ടിട്ട് പോന്നു. പിന്നെ ഞങ്ങൾ വന്ന വഴിയൊക്കെ അത് തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ആൾ മണം എടുത്ത് മണം എടുത്തിട്ടാണ് നടന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാളെവിടെയെങ്കിലും ഇട്ട് പോയാലും ആൾക്ക് വരാമല്ലോ, അതിന് കറക്റ്റായിട്ട് മണമൊക്കെ എടുത്ത് ഞങ്ങൾ ദേ എല്ലാ വഴിയും വന്ന വഴിയൊക്കെ കറക്റ്റല്ലേ എന്നൊക്കെ നോക്കി ആൾ തിരിച്ചു. കുറച്ചുള്ളൂ കേട്ടോ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റുള്ളൂ കറക്റ്റ്. ഞങ്ങളിതേ എത്താറായി. റോഡ് കടന്ന് വേഗം എത്തണത്, വേഗം നടന്ന് വേഗം എത്തട്ടെ എന്ന് വിചാരിച്ച് നടക്കുക. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നായ്ക്കൾ, തെരുവ് നായ്ക്കളുണ്ട്, ഓടി വരും ഇതിനെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ കയ്യിലൊരു വടി എടുത്തിട്ടാണ് ഞങ്ങൾ പോവാറ് കേട്ടോ. അങ്ങനെ ദേ വീടെത്തി. വീടെത്തി ദേ പാറുവിനെ കെട്ടിയിട്ട് പാറുവിന് ഇനിയും പോവാണോ പോവാണോ എന്ന് പറഞ്ഞിട്ട് കെട്ടി ഇടാൻ വരുന്നില്ല പാറു. ഞങ്ങൾ ഇനിയും പോയാലോ, നല്ല ഡ്രസ്സ് ഇട്ട് നിൽക്കല്ലേ. അപ്പോൾ അത് കാരണം പാറുവിനൊരു സമാധാനമില്ല കെട്ടിയിടാൻ വരുമ്പോൾ. അങ്ങനെ പാറുവിനെ സമാധാനപ്പെടുത്തി. ഇഞ്ചക്ഷൻ എടുത്തതല്ലേ, ഏട്ടൻ ഭയങ്കര വിഷമം, അയ്യോ ഇഞ്ചക്ഷൻ എടുത്തു അതിന് വേദനിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹിക്കലും തലോടലൊക്കെയാണ്. പാറുവൊക്കെ പാറുവിൻ്റെ തലയിലോ അല്ലെങ്കിൽ മേല് കൈ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ.